പകുതി വിലയ്ക്ക് സ്കൂട്ടറും ലാപ്ടോപ്പും ഗൃഹോപകരണങ്ങളും. സംസ്ഥാനത്ത് പരാതികളുടെ പ്രളയം. ആയിരം കോടിയിലേറെ രൂപയുടെ തട്ടിപ്പെന്ന സൂചന. അന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കും.
ജില്ലയിൽ പകുതി വിലയ്ക്ക് സ്കൂട്ടർ വാഗ്ദാനത്തിൽ കോടികളുടെ തട്ടിപ്പ് നടന്നതായി വ്യക്തമായി. വൻതുക ഉൾപ്പെട്ട കേസായതിനാൽ അന്വേഷണം സംസ്ഥാന ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തേക്കും. അഞ്ചു കോടിയിലേറെ രൂപ തട്ടിപ്പാണെങ്കിൽ ക്രൈംബ്രാഞ്ചിന് കൈമാറണമെന്നാണ് വ്യവസ്ഥ. സ്കൂട്ടറിനായി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നവർ വഞ്ചിക്കപ്പെട്ടെന്ന് മനസ്സിലായതോടെ പോലീസ് സ്റ്റേഷനുകളിലേക്ക് പരാതി പ്രവാഹമാണ്. പല പേരുകളിൽ ജനങ്ങളുടെ വിശ്വാസം പിടിച്ചുപറ്റാൻ ജനപ്രതിനിധികളെയും മറ്റും കൂട്ടിയാണ് തട്ടിപ്പുകാർ ജില്ലയിൽ നിന്ന് മാത്രമായി കോടികൾ തട്ടിയത്. സ്കൂട്ടറും ലാപ്ടോപ്പും ഗൃഹോപകരണങ്ങളും പകുതി വിലയ്ക്ക് നൽകാമെന്നും ബാക്കി പണം വിവിധ കമ്പനികൾ അവരുടെ സാമൂഹിക ഉത്തരവാദിത്ത ഫണ്ടിൽ നിന്ന് നൽകുമെന്നും വിശ്വസിപ്പിച്ചാണ് തട്ടിപ്പ് നടത്തിയത്. എന്നാൽ പിടിയിലായ അനന്തുകൃഷ്ണൻ പറഞ്ഞ കമ്പനികളിൽ പോലീസ് ഉദ്യോഗസ്ഥർ ബന്ധപ്പെട്ടപ്പോൾ അവർക്ക് ബന്ധമില്ലെന്നാണ് മറുപടി കിട്ടിയത്. പലയിടത്തും തദ്ദേശ ജനപ്രതിനിധികളെയും കുടുംബശ്രീ ചുമതലക്കാരെയും കൂടെ നിർത്തിയാണ് തട്ടിപ്പ് നടത്തിയത്. ചില ജനപ്രതിനിധികൾ അവസാന നിമിഷം വരെ തട്ടിപ്പുകാരെ ന്യായീകരിച്ചുകൊണ്ടിരുന്നു. കൂടുതൽ തട്ടിപ്പുകൾ പുറത്തു വന്നതോടെ ചിലർ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്തു. ഗുണഭോക്തൃ സംഗമങ്ങൾ ഉദ്ഘാടനം ചെയ്യാൻ എം പിയെയും എം എൽ എയും വരെ തട്ടിപ്പുകാർ സംഘടിപ്പിച്ചു. സ്കൂട്ടർ കിട്ടാൻ വൈകിയപ്പോൾ പരാതിപ്പെടാൻ തുനിഞ്ഞവരെ പലതും പറഞ്ഞ് പിന്തിരിപ്പിച്ചു. ഇപ്പോഴും കബളിപ്പിക്കപ്പെട്ടവരിൽ ചെറിയൊരു ശതമാനം മാത്രമേ പോലീസിൽ പരാതി നൽകിയിട്ടുള്ളൂ. സ്കൂട്ടർ കിട്ടുമെന്ന പ്രതീക്ഷ കൈവിടാത്തവരും അപമാന ഭീതിയുള്ളവരും പുറത്തു മിണ്ടുന്നില്ല. ഇതെല്ലാം കൂട്ടിയാൽ ആയിരക്കണക്കിന് ആളുകളാണ് കബളിപ്പിക്കപ്പെട്ടതെന്നാണ് പോലീസ് വിവരം. പോലീസ് സ്റ്റേഷനുകളിൽ ലഭിച്ച ഒട്ടേറെ പരാതികൾ ഒന്നിച്ചു ചേർത്താണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. അതിനാൽ പരാതികളുടെ എണ്ണം നോക്കി തട്ടിപ്പിന്റെ വലുപ്പം മനസ്സിലാക്കാൻ കഴിയില്ല.